ഹലോ ഗൈസ്, എല്ലാവർക്കും Omega aj Vlogs-ലേക്ക് സ്വാഗതം. നമ്മളിന്ന് കാണുന്നത് ഒറ്റപ്പാലം ഗുരുവായൂർ റോട്ടിൽ ആണ് നമ്മൾ കാണുന്നത്. ഹൈവേ ആണ് കാണുന്നത്. ഹൈവേയോട് നിന്ന് 1 കിലോമീറ്റർ മാറിയിട്ടുള്ള ഒരു വീടിന്റെയും, അതായത് 5.75 സെന്റ് സ്ഥലത്തിന്റെയും 650 സ്ക്വയർ ഫീറ്റുള്ള ചെറിയൊരു വീടാണ്. നല്ല മനോഹരമായ ഒരു വീടിന്റെയും, പിന്നെ നമ്മൾ കാണാൻ പോകുന്നത് ലേഔട്ട് ചെയ്യുന്നൊരു സ്ഥലത്തിന്റെയും വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. അതായത് നമുക്ക് ഇഷ്ടമായ സ്ഥലമാണെങ്കിൽ നമുക്ക് ഒരു പോർഷൻ മാത്രമാണ്, ഒരു ഏക്കറിൽ നമുക്കൊരു പോർഷൻ മാത്രമാണ് കച്ചവടമായിട്ടുള്ളത്. ബാക്കിയുള്ള സ്ഥലങ്ങൾ നമുക്കുണ്ട്. 5-ഓ 6-ഓ സെന്റ് വീതം നമുക്കത് കിട്ടുന്ന ആ സ്ഥലത്തിന്റെയും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം. നമ്മളിപ്പോൾ കാണുന്നത് ഒരു 5.5 5.75 സെന്റ് സ്ഥലത്ത് നിൽക്കുന്ന വീടാണ്. 650 സ്ക്വയർ ഫീറ്റേ ഉള്ളൂ. നമുക്കിത് ഈ ഭാഗത്തായിട്ട് അതിന്റെ അടുക്കള ഭാഗം വരുന്നത്. ഇവിടുന്ന് നമുക്ക് അപ്സ്റ്റെയറിലേക്ക് ഒന്ന് കയറി നോക്കാം. അപ്പോൾ നമുക്കൊരു മുകളിലത്തെ ഒരു വ്യൂ, താഴത്തെ ഒരു വ്യൂ നമുക്ക് അവിടെ കാണാനും പറ്റും. നല്ല സ്ട്രോങ് ആയിട്ട് സൈഡിൽ കൂടെ പണിതൊരു ഗോണിപ്പടിയാണ്. ഇവിടെ നമുക്ക് ഗോണിപ്പടി കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ടാങ്കുകൾ നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ ഏകദേശം എപ്പോഴും വെള്ളം കിട്ടുന്നൊരു ഏരിയ ആണ്. സ്റ്റോറേജിനായിട്ട് മുകളിൽ രണ്ട് ടാങ്ക് വെച്ചിട്ടുണ്ട്. ഇതിലും വെള്ളമുണ്ട്. അപ്പോൾ നമുക്ക് കുഴൽക്കിണറിന്റെ വിശേഷങ്ങളൊക്കെ നേരത്തെ ഓണർ പറയുന്നതായിരിക്കും. അത് പിന്നീട് നമുക്ക് കേൾക്കാം. ഇവിടെ നിന്ന് നമുക്ക് ഇതിലൊരു പ്ലാവുണ്ട്, പിന്നെ അതിലൊരു തെങ്ങുണ്ട്, പിന്നെ ഒരു തേക്കുണ്ട്. ഇതിന്റെ ബാക്ക് വശത്തായിട്ടൊരു നമുക്ക് ഒരു ബാത്റൂമും സ്ഥിതി ചെയ്യുന്നുണ്ട്. അത് നമുക്ക് കാണാം. ഇവിടെ സൈഡിൽ കൂടെയും വഴി പോകുന്നുണ്ട്. ഫ്രണ്ടേജ് ടാറിങ് റോഡാണ്. നമുക്കിപ്പോൾ P.K.ദാസ് ഹോസ്പിറ്റലൊക്കെ നമുക്ക് ഇവിടുന്ന് ജസ്റ്റ് 500 മീറ്റർ മാറിക്കഴിഞ്ഞാൽ P.K.ദാസ് ഹോസ്പിറ്റലാണ്. അപ്പം അമ്പലങ്ങൾ, പള്ളികൾ, ചർച്ച് എല്ലാം ഉള്ളൊരു ഏരിയയാണ്. നമുക്ക് ഈ വഴി നമുക്ക് ചെർപ്പശ്ശേരിക്ക് പോവാം. നമുക്ക് വല്ലപ്പുഴ, കൈലാട് ആ ഭാഗങ്ങളിലേക്ക് പോകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഏരിയയാണ്. നമുക്കിപ്പോൾ ഇവിടുന്ന് ഒരു ഈവനിങ് നൈറ്റ് വ്യൂ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം വീടുകളൊക്കെ ഉള്ളൊരു ഏരിയയാണ്. മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി തിരിച്ചിട്ടുണ്ട്.
ഫ്രണ്ട്
നാളെ ഒരു ചേച്ചിയെ കേട്ടാ, ചേച്ചിയും കൂടി കാണണം. അപ്പൊ അതൊന്ന് കൊടുത്തിട്ടൊന്ന് വിട്ടുകൊടുക്കാൻ വേണ്ടിട്ടാ.
വലിയ കിണറാണ്, ചെറിയ കിണറല്ലേ, 4.5 ഇഞ്ച് കിണറല്ല.
ആ.
വലിയ കിണറില്ലേ, മിഷ്യൻ വെച്ചടിക്കണ കിണർ. 85 അടിയിൽ അടിക്കാൻ പറ്റാതെ അങ്ങനെ വെള്ളം നിർത്തിയതാ.
150 അടി കണ്ടല്ലേ?
ആ.
പിന്നെ ഒന്നിട്ട്
385 വ്യക്തമായിട്ട് ഓർമ്മയില്ല. പൊടി കുറച്ച് ബാക്കി പൊടിയായിട്ടേ. എവിടെ എത്തി? നാശസ്ഥ രണ്ടോ മൂന്നോ ബൾബ് എടുത്തിട്ട് അവിടെ ബൾബില്ലേ? രണ്ട് മൂന്ന് ബൾബ് എടുത്ത് ഇത് ബൾബൊക്കെ ഊരി എടുത്താൽ എവിടുന്നാ? ഇത് ഫുഡ് ലൈറ്റ് എടുക്കണ്ടേ? ബൾബ് ഇപ്പൊ രണ്ടെണ്ണം ഉണ്ട്.
എവിടെ?
ലോണിന്റെ ഒക്കെ തന്നെ. തന്നെയാണ് സെയിം സാധനം. അതില്ലേ? അതില്ലേ, അങ്ങനെ എന്നാ ചാവിക്കെന്തോ പ്രശ്നം.
ഉറങ്ങുമ്പോ മാത്രം എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചെയ്യും, ബാത്റൂം അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ ആ അല്ല, ഇങ്ങോട്ട് ഞാൻ പറഞ്ഞു, ഞാനിനി കുറേ ശ്രമിക്കാറുണ്ടായിരുന്നു, ഈ ആൾക്കാരെ കൊണ്ടൊന്നും പറയാറൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഏട്ടത്തിന്റെ ഇടയ്ക്ക് 7 രൂപയാണ് 7.5 രൂപയാണെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ അതാ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുമ്പോൾ അല്ല, ഞാൻ പറഞ്ഞത് എന്നോട് പറയുന്നതിന് കുഴപ്പമില്ലേ. ഞാൻ പറഞ്ഞു എന്നാ ഒരു 4-4.5 ഉറുപ്പ്യ കിട്ടുന്നു. അപ്പൊ അതിലേക്ക് നമുക്ക് വേണമെങ്കിൽ ഒരു 5 ഉറുപ്പ്യ കിട്ടിയാൽ കിട്ടിയെന്ന് പറയാനേ പറ്റുള്ളൂ. അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് സംസാരിക്കാം. അല്ലെങ്കിൽ നമുക്ക് അതാ പറഞ്ഞത്, അപ്പുറത്തിപ്പുറത്തൊക്കെ വീടുകൾ കൊടുക്കാൻ കിടക്കണ്ടേ. ഉം. ഉം. അതാ അതാ അതാ. ഞാനൊന്ന് ശ്രമിക്കട്ടെ. ഞാൻ എൻ്റെ അടുത്ത് വേറൊരു ടീം ഇപ്പൊ ചോദിച്ചിട്ടുണ്ട്, അവരൊക്കെ ഒന്ന് ചോദിച്ച് കാണിച്ചു കൊടുത്തോക്കട്ടെ. ഇവിടെ ചേച്ചി, ആ ചേച്ചി ചേട്ടനൊന്നും ഇവിടെ ഇല്ല, അവര് പോയേക്കണല്ലോ. അന്നോ അറിയില്ല.